കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ ഒരു എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. ദുഃഖങ്ങളകറ്റുവാൻ ഒരു മന്ത്രം പറഞ്ഞു തരുമോ സാർ? അതിനെന്താ, പറഞ്ഞു തരാമല്ലോ. മനുഷ്യനും ഈശ്വരനും മൃഗങ്ങളും ഒക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഈശ്വരന് പോലും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉള്ളതായിരുന്നു. നിങ്ങളൊക്കെ പലവിധ കഥകളും കേട്ടിട്ടുണ്ടായിരിക്കും. വില്വമംഗലത്തിൻ്റെ കഥകൾ, ഗുരുവായൂരപ്പൻ്റെ കഥകൾ, വൈക്കത്തപ്പൻ്റെ കഥകൾ, ചെട്ടുകുളങ്ങരയമ്മയുടെ കഥകൾ, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഇതിലൊക്കെ ഈ കഥ അവസാനത്തിൽ നിങ്ങളെല്ലാം മനസ്സിലാക്കുക, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് അനുഭവിച്ചവർക്കാണ് ഏറ്റവും കൂടുതൽ നന്മ വന്നിരിക്കുന്നത് അല്ലേ? അതിന് മന്ത്രമെന്നല്ല, നാമജപമെന്നാണ് പറയേണ്ടത്. നമ്മൾ ഏതൊരാളും മനസ്സിൽ ഉൾക്കൊണ്ട് ഏത് ശക്തിയെ ഭജിക്കുന്നോ, ഏത് ശക്തിയെ ഭജിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ദുഃഖങ്ങൾ അകറ്റാൻ പറ്റും. പക്ഷെങ്കിൽ അതിനായിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. എന്ത് ദുഃഖമായിക്കോട്ടെ, സാമ്പത്തിക ദുഃഖമാണോ, ശാരീരിക ദുഃഖമാണോ, രോഗസംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണോ, ഈ ദുഃഖങ്ങളൊക്കെ അകറ്റുവാൻ നിങ്ങളൊക്കെ ചെയ്യാവുന്നതായിട്ടുള്ള ഒരു ചെറിയ കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ കഥ ഇപ്പോൾ ഈ ഞാൻ പറയുന്നതിൽ. അത് ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി ഒരു ക്ഷിപ്രഫലം, മനസ്സിനെ ഏകീകരിക്കാനും മനസ്സിന് സന്തോഷം പകരുവാനും ഏറ്റവും നല്ലത് നമ്മൾ ഗായത്രി മന്ത്രം ഏറ്റവും നല്ലതാണ്. അത് നിത്യേന ഒന്ന് ജപിച്ചോ, അതിൽ കുഴപ്പമില്ല. അതല്ലാതെ തന്നെ നമ്മൾ പൂജാമുറിയിൽ കയറി ഇഷ്ടദേവൻ്റെയോ ഇഷ്ടദേവിയുടെയോ നമ്മളൊരു ഫോട്ടോ വെച്ചിട്ട് എല്ലാ ദിവസവും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളെല്ലാവർക്കും അറിയാവുന്ന ഒരു പദ്യമാണ് കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതോ വിഹിതം വാ കാലമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ എന്ന ഒരു മന്ത്രം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ. നമുക്ക് എത്ര വയസ്സുണ്ടോ? നിങ്ങൾക്കിപ്പം ഒരു ഇരുപത്തഞ്ച് വയസ്സായെന്ന് വിചാരിച്ചോ, ഒരു മുപ്പത്തഞ്ച് വയസ്സായെന്ന് വിചാരിച്ചോ, നാൽപ്പത്തഞ്ചായെന്ന് വിചാരിച്ചോ, അമ്പത്തഞ്ചായെന്ന് വിചാരിച്ചോ, അറുപത്തഞ്ചായെന്ന് വിചാരിച്ചോ, ഈ ഒരു മന്ത്രം നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം ക്ഷമാപണമാണ് മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ പവർ അറിയണേ, ക്ഷമിക്കുക. എല്ലാ കാര്യവും നമ്മളെ മനസ്സ വാച കർമ്മണ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടണമെന്ന് ഉദ്ദേശിച്ച് ഇരുപത്തൊന്ന് തവണ, ഇരുപത്തൊന്ന് ആവർത്തി, ഇരുപത്തൊന്നൊരു ഇഷ്ടദേവതയെ ഭജിച്ചിട്ടുണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ഒരു കാര്യം ഉദ്ദേശിച്ച് നിങ്ങളൊന്ന് ജപിച്ചു നോക്കൂ. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം. എന്തെങ്കിലും അപരാധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടണത്. വിഹിതോ വിഹിതം വാ കാലമേതൽ ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. സാധാരണ കർപ്പൂരം കത്തിക്കുമ്പോഴുമൊക്കെ കർപ്പൂരം കത്തിക്ക് കത്തിച്ച് ഒഴിയുമ്പോൾ മറ്റൊരു മന്ത്രമുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ മന്ത്രവും സാധാരണ നമ്മൾ ജപിക്കാറുള്ളതാണ്. ഇപ്പം എല്ലാത്തിനും അതീതമായി നമ്മൾ മുപ്പത്തഞ്ച് വയസ്സ് വയസ്സ് വരെ ചെയ്തിരിക്കുന്നതായിട്ടുള്ള പാപങ്ങൾ പാതാരവിന്ദങ്ങളിൽ, ഇഷ്ടദേവൻ്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ച് നമിച്ച് എൻ്റെ എല്ലാ കൈപ്പിഴകളും എൻ്റെ എല്ലാ വെച്ചാൽ ഞാൻ കൈകൊണ്ടോ അല്ലെ എൻ്റെ ശരീരം കൊണ്ടോ അല്ലെ എൻ്റെ മനസ്സുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദിഷ്ട കാര്യലബ്ധിക്ക് ദുഃഖം മാറാൻ, അഖിലമായിട്ടുള്ള ദുഃഖം മാറാനായിട്ട് ഇരുപത്തൊന്ന് ഉരു വെച്ച് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ വിളക്ക് തെളിച്ച് നമുക്കുള്ള ഇഷ്ടഭഗവാൻ ആരോ, ഏത് ചൈതന്യത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, ഹനുമാനെങ്കിൽ ഹനുമാൻ, കൃഷ്ണനെങ്കിൽ കൃഷ്ണൻ, മുരുകനെങ്കിൽ മുരുകൻ, സുദർശനമൂർത്തിയെങ്കിൽ സുദർശനമൂർത്തി, അവരുടെ മുമ്പിൽ, പ്രപഞ്ചത്തിൻ്റെ മുമ്പിൽ കോടാനുകോടി ഭഗവാന്മാരുടെ മുമ്പിൽ എല്ലാ ഏകീ ഏകീകരിച്ചു വരുമ്പോൾ ഒന്ന് തന്നെയാണ്. സാഷ്ടാംഗം ഒന്ന് പ്രണമിച്ചു നോക്കൂ. ക്ഷമസ്വ, ക്ഷമയ്ക്ക് ക്ഷമിച്ചു എന്നുള്ള ഒരവസ്ഥ ചെയ്ത് ഹിംസയൊന്നും ചെയ്താലേ ചെയ്യാതെ ശുദ്ധവൃത്തിയോടുകൂടി ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഫലം ഉണ്ടാവുന്നുള്ള തീർച്ചയാണ്. നിങ്ങളൊന്ന് ജപിച്ചു നോക്കൂ ഇന്നു മുതൽ, ഫലം സുനിശ്ചിതമാണ്, സംശയമില്ലാത്ത കാര്യം. ഏത് ദുഃഖത്തിൽ നിന്നും ഒരു മോചനം ഉണ്ടാകാൻ ഏറ്റവും നല്ലതാണ്. പക്ഷേ ജപിക്കണം, നമ്മൾ ചെയ്യണം, നമ്മൾ കർമ്മം ചെയ്യണം, അന്നേരമാണ് അതിൻ്റെ ഫലം കിട്ടുന്നത് അല്ലേ? നമ്മൾ ജോലി ചെയ്യണം, ജോലി ചെയ്യുമ്പോഴാണ് ശമ്പളം കിട്ടുക. അപ്പം അതിന് നിങ്ങൾ തയ്യാറായിട്ട് ജപിക്കുവാണെങ്കിൽ നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് ഒരു പരിധിവരെ, മക്കളിൽ നിന്നുള്ള ദുഃഖം, ഭാര്യാഭർത്തൃ ബന്ധത്തിലുള്ള ദുഃഖം, കർമ്മസംബന്ധമായിട്ടുള്ള ദുഃഖം, എന്നിട്ട് നമ്മൾ അഭീഷ്ടങ്ങളെ, ഞങ്ങളുടെ ത്വക്കിനൊതുങ്ങുന്ന അഭീഷ്ടങ്ങളെ, ഇപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെന്ന് പറഞ്ഞ് ജപിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒന്നും ആവില്ല. നമ്മുടെ മനസ്സിനൊത്ത് നമുക്ക് ആ പിന്നെ കിട്ടേണ്ടതായിട്ടുള്ള വസ്തു, എല്ലാവരും വന്നുകൊണ്ട് പറയും എനിക്ക് ആ ഭൂമി കിട്ടണം, ഈ ഭൂമി കിട്ടണം, അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്തു തരൂ, അല്ലെങ്കിൽ അന്യഥ ഉള്ള അത് കിട്ടിയിരിക്കണം. ഏ അതൊക്കെ എന്ന് പറഞ്ഞാൽ മോഹങ്ങളാണ്. എനിക്കത് വേണം, പിടിച്ചു പറിക്കുക. അതല്ല, ഭഗവാൻ ഈശ്വരൻ, ഈശ്വര ചൈതന്യം നമുക്കത് വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ താളപ്പിഴകളും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ ഈ ഒരൊറ്റ മന്ത്രം ഇരുപത്തൊന്ന് ദിവസം ജപിച്ചു കഴിഞ്ഞാൽ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫലം കിട്ടിയിരിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. സർവ്വ ദുഃഖങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളിൽ നിന്നും മാറിക്കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.